ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫിഷ് മാർക്കറ്റ് ആട്ടോ. മുംബൈയിലെ ഫിഷ് മാർക്കറ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാവേ. രാവിലെ 7:30 ആയപ്പോൾ തന്നെ ഞാൻ ഫിഷ് മാർക്കറ്റിലേക്ക് ഇറങ്ങി കേട്ടോ. എഴുന്നേറ്റപ്പോൾ തന്നെ നല്ല ജലദോഷം, പനിക്ക് സ്റ്റാർട്ടിങ് ആണെന്നൊന്നും അറിയത്തില്ല. എന്നാലും പോയി വീഡിയോ എടുക്കുന്ന രീതി തന്നെയാണ് ഞാൻ അവിടെ നിന്ന് ചാടി ഇറങ്ങിയത്. നമ്മുടെ സൂര്യൻ ചേട്ടനൊക്കെ ഉദിച്ചു വരുന്നത് ഉണ്ടായുള്ളൂ കേട്ടോ ഞാൻ അങ്ങോട്ടേക്ക് എത്തിയപ്പോഴേക്കും. ഈ വാളിൽ കാണുന്ന ഓരോ പടങ്ങളും വരച്ചേക്കുന്നത് ഇവിടെ ഒരു ടീം തന്നെ ഉണ്ട് കേട്ടോ. അവർ ഏർലി മോർണിംഗിന് ഇവിടെ വന്ന് പെയിന്റിങ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും അവരെ. ഞാൻ വൺ ടൈം ആണ് കേട്ടോ ഞാൻ അവരെ കണ്ടിട്ടുള്ളൂ. പിന്നീട് എനിക്ക് അവരെ കണ്ടുപോലും കിട്ടിയിട്ടുണ്ടായില്ല. ഞാൻ സ്റ്റേ ചെയ്യുന്നത് കൊളാബയിൽ ഈ അരയാമാരുടെ ഒരു ഏരിയയില്ലേ, അവിടെയാണ് കേട്ടോ. അതായത് മത്സ്യത്തൊഴിലാളികളുടെ ആ ഒരു ഏരിയയിലാണ്. സോ അവരെ സൂചിപ്പിച്ചിട്ടുള്ള ഒരു കംപ്ലീറ്റ് പിക്ചേഴ്സാണ് ഈ ഒരു വാള് ഫുള്ള് അവർ പെയിൻറ്റ് ചെയ്തേക്കുന്നത്. ഇതാണ് കേട്ടോ ഫിഷ് മാർക്കറ്റിൻ്റെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. അതിൻ്റെ അകത്തേക്ക് കയറുന്തോറും കയറുന്തോറും എന്താ പറയുക, മീനിൻ്റെ സ്മെല്ല് ഭയങ്കരമായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ജലദോഷം മൂക്കടപ്പും വന്നിട്ടാണ് ഞാൻ അകത്തേക്ക് എൻ്റർ ചെയ്യുന്നത്. പക്ഷെ അതിനെയൊക്കെ തള്ളി മാറ്റിക്കൊണ്ട് ഈ ഒരു സ്മെല്ല് നമ്മുടെ തലച്ചോറിലൊക്കെ എത്തുമെന്ന് പറയില്ലേ, ആ ഒരു രീതിയിലുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ എനിക്ക് അങ്ങോട്ടേക്ക് അടുക്കുന്നോറും അടുക്കുന്നോറും കിട്ടിക്കൊണ്ടിരുന്നത്. പിന്നീട് എനിക്കവിടെ കാണാൻ പറ്റിയ കാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലോക്കലുള്ള ആൾക്കാർ മാത്രമല്ല കേട്ടോ, കുറേ ഫോറിനേഴ്സ് ആൾക്കാരൊക്കെ അവിടെ വരുന്നുണ്ടായിരുന്നു. എല്ലാവരും വീഡിയോസും വ്ളോഗും എടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആ ഒരു ഏരിയയിലേക്ക് എൻട്രി ചെയ്തത് തന്നെ. പിന്നെ അതിൻ്റെ അകത്ത് ഫിഷ് മാർക്കറ്റ് മാത്രമല്ല കേട്ടോ, വണ്ടികളുടെ ഗ്യാരേജ് കാര്യങ്ങൾ, അതായത് മോട്ടോർ ഗ്യാരേജ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ പോകുന്തോറും പോകുന്തോറും വലിയ തിരക്ക് കാര്യങ്ങളൊന്നും ഞാൻ കണ്ടില്ല. പക്ഷെ അങ്ങ് ദൂരെ നിന്ന് നോക്കിക്കഴിയുമ്പോൾ അകത്തേക്ക് നല്ല തിരക്ക് കാര്യങ്ങളുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അങ്ങോട്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ കാര്യം വേറൊന്നുമില്ല കേട്ടോ, ഇവരുടെ പെയിൻറ്റിങ്സ് തന്നെയാണ്. അത് ഭയങ്കര പിടിച്ചിരുത്തുന്ന പെയിൻറ്റിങ്സ് എന്നൊക്കെ പറയില്ലേ, അത് തന്നെയായിരുന്നു. കാരണം അവരുടെ കൾച്ചറിനെ ബേസ് ചെയ്തിട്ടും അവരുടെ തൊഴിലിനെ ബേസ് ചെയ്തിട്ടായിരുന്നു കേട്ടോ കംപ്ലീറ്റ് പെയിൻറ്റിങ്സ് കാര്യങ്ങളൊക്കെ അവിടെ വരച്ചിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക, ആ പെയിൻറ്റിങ്സ് കാണുമ്പോൾ തന്നെ അറിയാം അവരുടെ ജോലി എന്താണ്, അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് നടക്കുന്നത്, കാര്യങ്ങളെല്ലാം നമുക്ക് ആ പെയിൻറ്റിങ്സിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ ഐസ് കട്ട് കാര്യങ്ങളൊക്കെ പീസ് പീസാക്കുന്ന ആ ഒരു എക്യുപ്മെൻ്റ് ഇല്ലേ, എൻ്റെ ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു എക്യുപ്മെൻറ്റ് കാണുന്നത്. അത് കണ്ട് ഞാൻ അങ്ങോട്ടേക്ക് എൻട്രി ചെയ്തപ്പോഴേക്കും എനിക്ക് എൻ്റെ ഭാഗ്യ കൂടുതൽ കൊണ്ടായിരിക്കാം ഞാൻ അങ്ങോട്ട് കറക്റ്റ് എൻട്രി ആയപ്പോഴേക്കും അതിൻ്റെ ഫങ്ഷൻ കാര്യങ്ങളൊക്കെ അവർ നിർത്തിയായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. പിന്നെ സങ്കടത്തോടെയാണെങ്കിലും ഞാൻ മുന്നോട്ട് തന്നെ നടന്നു കേട്ടോ. അങ്ങോട്ടേക്ക് പോകുന്നോറും പോകുന്നോറും തിരക്ക് കൂടുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഉണ്ടായിരുന്നേ.
അങ്ങോട്ടേക്ക് അടുത്ത് കഴിഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം കൂടി എനിക്ക് മനസ്സിലായത് കേട്ടോ. ഇവിടെ ഫിഷ് മാർക്കറ്റ് മാത്രമല്ല, ബാക്കി കുറേ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ടായിരുന്നേ. അതായത് വലിയ രീതിയിലുള്ള മാർക്കറ്റ് കാര്യങ്ങളൊന്നുമല്ല, ചെറിയ രീതിയിലുള്ള മാർക്കറ്റ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ടായിരുന്നു. ഫുഡ് ഐറ്റംസ് ആണെങ്കിലും ജ്വല്ലറീസ്, അങ്ങനെ ചെറിയ രീതിയിൽ നമ്മുടെ ഈ തെരുവ് കച്ചവടം എന്നൊക്കെ പറയില്ലേ, ആ രീതിയിലുള്ള കച്ചവടങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ കണ്ട് മുന്നോട്ട് നടന്ന് കൗതുക ലേശം കൂടുതലാണെന്നുള്ള രീതിയിൽ ഞാൻ എല്ലാത്തിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു കേട്ടോ.
കേട്ടോ.
അപ്പോൾ ഈ ഉണക്കച്ചെമ്മീൻ്റെ ഒക്കെ റേറ്റ് ആ ഒരു വലിയ പാക്കറ്റ് വരുന്നത് 150 രൂപയാണ്. പിന്നെ വാക്ചാതുര്യം കാര്യങ്ങളൊക്കെ കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ബാർഗെയിൻ ചെയ്ത് റേറ്റ് കുറച്ചിട്ടല്ലേ നമുക്ക് മേടിക്കാനായിട്ട് പറ്റും. അതിൻ്റെ ഇടയിൽ അല്ലറ ചില്ലറ മോഷണങ്ങൾ അത് വേറെയും.
കേട്ടോ.
പൂച്ച സാറ് ഒരുമാതിരി കണ്ണടച്ച് പാൽ കുടിക്കുന്ന രീതിയിൽ നൈസായിട്ടാണ് ഓരോരോ മീൻ കഷ്ണങ്ങളൊക്കെ ചാമ്പിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. ഇവിടെ എന്തായാലും വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പല കാഴ്ചകളും എനിക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം പൂച്ചകളായിട്ടും കൊക്കായിട്ടും കാക്കകളൊക്കെ ആയിട്ട് ഇവിടെ ഭയങ്കര കള്ളത്തരങ്ങളും മോഷണങ്ങളും മാത്രമേ ഉണ്ടായുള്ളൂ. ദേ ഇവിടെ നിന്ന് കണ്ടോ നമ്മുടെ ഫിഷ് മാർക്കറ്റിൻ്റെ ആ ഒരു ഏരിയ സ്റ്റാർട്ട് ചെയ്യുന്നത്. അകത്ത് പുറത്ത് നോക്കുമ്പോൾ നമുക്ക് അകത്ത് ഇത്രയും തിരക്ക് കാര്യങ്ങളുള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത് പോലും ഉണ്ടായില്ല. പക്ഷെ അങ്ങോട്ടേക്ക് അടുക്കാറായപ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ വീഡിയോ എടുത്തപ്പോൾ എനിക്കൊരു ആഗ്രഹം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ലൈവായിട്ട് റെക്കോർഡ് ചെയ്തിട്ട്, അതായത് ആ സറൗണ്ടിങ്സിൽ ആ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് എനിക്ക് വീഡിയോ ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നേ, ഓൺ വോയിസ് ഇടാണ്ട്. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ആഗ്രഹങ്ങളൊക്കെ മാറി കേട്ടോ.
അത് വേറൊന്നുമല്ല കേട്ടോ, അവിടെ എത്തിയപ്പോൾ തൊട്ട് കേൾക്കാൻ തുടങ്ങിയ തെറിവിളിയാണ്. ഇവർ തെറിയാണ് വിളിക്കുന്നത്. എനിക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് എനിക്ക് കുറച്ച് ടൈം കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതായിട്ട് വന്നേ. ഇവർ പ്രോപ്പർ ഹിന്ദിയല്ല, ഇവർ മറാഠി ലാംഗ്വേജാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ തെറിയാണോ സംസാരിക്കുന്നത് അതോ നമ്മളെ വിളിക്കുന്നതാണോ എന്താണെന്ന് പോലും നമുക്ക് കറക്റ്റായിട്ട് കണക്റ്റ് ആക്കാനായിട്ട് പറ്റുന്നുണ്ടായില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ആ ആഗ്രഹം ഞാൻ പാതി വഴി തന്നെ പെട്ടിയിലിട്ട് പൂട്ടിയിട്ടാട്ടോ ഞാൻ പിന്നീട് മുന്നോട്ട് നടക്കാനായിട്ട് തീരുമാനിച്ചത്. പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും സൂര്യപ്രകാശം ഭയങ്കരമായിട്ട് അടിക്കാനായിട്ട് തുടങ്ങി. നല്ല കോൾഡ് ഉള്ളതുകൊണ്ട് തന്നെ കണ്ണിൽ നിന്നൊക്കെ കുടുകുടുന്നാണ് വെള്ളം വന്നുകൊണ്ടിരുന്നത്. ഒട്ടും കൺട്രോൾ ചെയ്യാനായിട്ടേ പറ്റുന്നുണ്ടായില്ലായിരുന്നു കേട്ടോ.
കഷ്ടപ്പെട്ട്
കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴും അവരവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ കള്ളന്മാരാണെങ്കിലും കൊള്ളക്കാരാണെങ്കിലും ഇതേ രൂപത്തിൽ വന്നിട്ട് അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് മീനുകളുടെ പേര് മാത്രമേ എനിക്കറിയുള്ളൂ. ഇതിൻ്റെയൊക്കെ പേര്, ഇതൊക്കെ ഏത് ഇനത്തിൽപ്പെട്ട മീനുകളാണെന്ന് പോലും എനിക്കറിയത്തുണ്ടായില്ലായിരുന്നേ.
ഇതൊക്കെ
ഇതൊക്കെ എവിടെ നിന്ന് വന്ന് ആ ഡയലോഗാണ് എനിക്ക് അന്നേരം ഓർമ്മ വന്നത്. എൻ്റെ അത്രയുള്ള സൈസിലുള്ള മീനുകളൊക്കെയാണ് പിന്നീട് ഞാൻ അങ്ങോട്ട് പോകുന്തോറും പോകുന്തോറും കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ ഒരു ചേട്ടൻ മീനിൻ്റെ മുട്ട കാര്യങ്ങളൊക്കെ ഇതേ വന്ന് കളക്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. പാവം, അടുത്ത ജനറേഷനിലേക്കുള്ള വകയായിരുന്നു ആ ചേട്ടൻ ഒറ്റയടിക്ക് തന്നെ ഇല്ലാണ്ടാക്കിയത്. പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കാണുന്ന മീനിൻ്റെ പേര് പോലും എനിക്കറിയത്തില്ല. പക്ഷേ ഇതിനൊക്കെ ഒടുക്കത്തെ റേറ്റാണ് കേട്ടോ അവർ പറയുന്നത്. ഈ കാണുന്ന ചാക്കുകളിൽ കെട്ടുകണക്കിന് മീനുകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചില ഏരിയയിലൊക്കെ ബൾക്കായിട്ട് മാത്രമായിട്ട് മീനുകൾ കൊടുക്കുകയുള്ളൂ. ചില ഏരിയയിൽ മാത്രമാണ് ലൂസായിട്ട്, അതായത് കിലോ കണക്കിന് നമ്മുടെ റേറ്റിനനുസരിച്ച് മീനുകൾ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അതായത് 80 രൂപ തൊട്ട് മീനിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. 80 എന്ന് പറയുന്നത് അവർ ആദ്യം 100 എന്നൊക്കെ പറയും. പിന്നെ നമുക്ക് ബാർഗെയിൻ ചെയ്ത് നമുക്ക് മേടിക്കാവുന്നേ ഉള്ളൂ. 100 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ അങ്ങ് തുടങ്ങുകയാണ് 2000, 4000, 5000 എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ റേറ്റിനൊക്കെ ഈ മീനുകളൊക്കെ ഉണ്ടോ ഇല്ലയോ അതൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഈ മീനുകളൊന്നും ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. പിന്നെ ഇത് ഈ ഒരു ഐറ്റം തരണ്ടി, എനിക്കറിയാവുന്ന രീതിയിലാണെങ്കിൽ എൻ്റെ ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് കാണുന്നതും ഞാൻ ഒന്ന് ലൈവായിട്ട് ആ തെരണ്ടിയുടെ ബോഡിയിലൊന്ന് ടച്ച് ചെയ്തത്. ഭയങ്കര റഫാണ് ഇതുങ്ങളുടെ ബോഡി എന്ന് പറയുന്നത്. പിന്നീട് അങ്ങോട്ട് കണവ, കൂന്തൽ, നീരാളി അങ്ങനെ പല ഐറ്റംസ് കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ അവൈലബിൾ ആണ് കേട്ടോ. കണവയൊക്കെ എന്താ പറയുക, കൂന്തൽ പല വലിപ്പത്തിലുള്ളത്, ചെറുതൊട്ട് വലുത് വരെ ഉണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ മറ്റേ കൂന്തൽ നിറച്ചത് നമ്മുടെ നാട്ടിലിപ്പോൾ ഫേമസ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണല്ലോ, അതൊക്കെ ഉണ്ടാക്കണമെന്ന് ഭയങ്കര ആഗ്രഹമൊക്കെ തോന്നി. പക്ഷേ ഞാൻ മേടിക്കാനായിട്ട് നിന്നില്ല.
അതുപോലെ
തന്നെ കൊഞ്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ അവൈലബിൾ ആയിരുന്നു കേട്ടോ. അതായത് പല വലിപ്പത്തിലുള്ള കൊഞ്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ നമുക്ക് മീൻ കാര്യങ്ങളൊക്കെ അവർ ക്ലീൻ ചെയ്ത് തരണമെങ്കിൽ അവർക്കൊരു 10 രൂപ കൊടുത്താൽ മതി. അവരെല്ലാം ക്ലീൻ ചെയ്ത് സെറ്റ് ആക്കിയിട്ടായിരിക്കും കേട്ടോ നമുക്ക് പിന്നീട് തിരിച്ചു തരുന്നത്. ഇതാണ് ആ ഒരു ഹാർബറിൻ്റെ എൻഡ് വ്യൂ എന്ന് പറയുന്നത്. അത് അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേ അധികം നേരം എനിക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായില്ല. നല്ല കോൾഡ് ആയതുകൊണ്ട് തന്നെ വെയിലടിച്ചിട്ടാണെങ്കിൽ കണ്ണിൽ നിന്ന് കുടുകുടുന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുകയായിരുന്നേ.
പിന്നെ ഓരോ ബോട്ടും വരുന്നതനുസരിച്ച് ആൾക്കാർ അവിടെ തിരക്ക് കാര്യങ്ങളൊക്കെ കൂട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം വേറെ ഒന്നുമില്ല, അവർ ബോട്ടിൽ വെച്ചിട്ട് തന്നെയാണ് അവർ ബോക്സിങ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ട് അവർ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്. അവിടെ എത്തിയപ്പോഴേക്ക് തന്നെ വലിയ വലിയ മീനുകളൊക്കെ അവർ ചുമ്മാ വലിച്ചെറിഞ്ഞിടും എന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ ഞാൻ അവിടെ മൊത്തം കണ്ടത്.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ മീനിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പേടിയാവും കേട്ടോ. കാരണം എൻ്റെ അത്ര ഉണ്ട് അവരുടെ സൈസ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ. ഞാൻ ഇത്ര എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞേക്കുമ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും എനിക്ക് പ്രാന്താണ്. കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു ഫിഷ് മാർക്കറ്റിലേക്ക് ഞാൻ പോകുന്നത് തന്നെ. അതിൻ്റേതായിട്ടുള്ള എക്സൈറ്റ്മെൻറ്റ് കാര്യങ്ങൾ അത് വേറെ തന്നെ ഉണ്ട് കേട്ടോ. ഓരോരോ കാഴ്ചകൾ അവിടുത്തെ ഭയങ്കര കൗതുകം നിറഞ്ഞ കാഴ്ചകളാക്കിയാന്ന് പറയില്ലേ, അത് ശരിക്കും സത്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. ഓരോരോ മീനിൻ്റെ വലിപ്പം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ വാ പൊളിച്ചവിടെ നിൽക്കുമായിരുന്നു. നമ്മുടെ നാട്ടുമ്പുറത്തൊക്കെ ഒന്നല്ലെങ്കിൽ പെട്ടി ഓട്ടോകളിലും അതല്ലെങ്കിൽ മീൻകാര ചേട്ടന്മാരൊക്കെ ചെറിയ ലൂണയിലൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഇങ്ങനത്തെ ഒരു ഏരിയ എക്സ്പ്ലോർ ചെയ്യുന്നത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ആയതുകൊണ്ട് തന്നെയായിരിക്കാം ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെ ഏത് ഇനത്തിൽപ്പെട്ട
മീനുകളാണെന്ന് പോലും എനിക്കറിയാൻ പാടില്ല, ഇതിൻ്റെയൊക്കെ പേരെന്താണെന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. കൗതുകത്തിൻ്റെ പുറത്ത് ഞാൻ എല്ലാത്തിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ ജസ്റ്റ് അവരുടെ ബോട്ടുകളിലേക്കൊന്ന് എത്തി നോക്കി കേട്ടോ, അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ 2-3 ചേട്ടന്മാർ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നി കേട്ടോ. പിന്നെ ഓരോ ജോലിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാതിരിക്കത്തില്ലല്ലോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ അകത്തേക്ക് തന്നെയായിട്ട് വീണ്ടും പോയത്. വീണ്ടും പോയി കഴിഞ്ഞപ്പോൾ ദേ ഒരു ഏരിയയിലാണ് ആദ്യം ഞാൻ കവർ ചെയ്തത്. മറ്റൊരു ഏരിയയിലേക്ക് ഞാൻ പോയി കഴിഞ്ഞപ്പോൾ ഇതുപോലെ ക്ലീൻ ചെയ്യുന്ന ചേച്ചിമാരും ആൾക്കാരൊക്കെ, അതായത് ചേച്ചിമാർ മാത്രമല്ല ചേട്ടന്മാരുണ്ടായിരുന്നു കേട്ടോ. അവർ നല്ല നല്ല മീനുകളെ നോക്കി കിള്ളി എടുക്കുന്നുണ്ടായിരുന്നു. ചില മീനുകളൊക്കെ ഇങ്ങനെ വയറ് പൊട്ടിയ ചാള എന്നൊക്കെ പറയില്ലേ, അതുപോലെ ചില മീനുകളൊക്കെ ചതഞ്ഞ മീനുകളൊക്കെ അവർ മാറ്റി നിർത്തി നല്ല നല്ല മീനുകൾ മാത്രം നോക്കി തിരഞ്ഞ് അവർ എടുക്കുന്നുണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞ് അകത്ത് കയറി നോക്കിയപ്പോൾ കേട്ടോ പലതരത്തിലുള്ള സ്രാവുകൾ ഇങ്ങനെ നിരത്തിയിട്ടേക്കണത് ഞാൻ കണ്ടത്. ആൾക്കാർ അതിൻ്റെ വില കാര്യങ്ങളൊക്കെ ചോദിച്ച് മേടിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിള്ളേർ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ജോലികൾ ചെയ്ത് അവരുടെ പാരൻസിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവർ മൊത്തം ഫുള്ള് മീൻകിള്ളൽ കാര്യങ്ങളൊക്കെ ആയിരുന്നേ. പിന്നെ ഈ ഒരു ഏരിയ എത്തിയപ്പോൾ എനിക്ക് ഭയങ്കര അരോചകമായി തോന്നി കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, ഒരുമാതിരി ആൾക്കാർ തല്ലിക്കൊന്ന് വെട്ടിക്കൂട്ടിയിടുന്ന പറഞ്ഞ അവസ്ഥയിൽ അതേ രീതിയിലുള്ള കാഴ്ച കേട്ടോ ഞാൻ അവിടെ ചെന്നപ്പോൾ കണ്ടത്. വേറെ ഒന്നുമല്ല, എനിക്ക് ബ്ലഡ് കണ്ടിട്ടുണ്ടെങ്കിൽ അധികം നേരം ഞാൻ അവിടെ നിൽക്കില്ല. ഞാൻ അപ്പോൾ തന്നെ ഓൺ the സ്പോട്ടിൽ ഞാൻ തലറങ്ങി വീണിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അധികം നേരം അവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് നിന്നില്ല കേട്ടോ. എത്രയും പെട്ടെന്ന് ഞാൻ അവിടെ എസ്കേപ്പ് ആയി. പിന്നെ ദേ ഇതുപോലെ ഈ കാണുന്ന കൂടകളിലൊക്കെ ഐസും പിന്നെ അതുപോലെ തന്നെ ആ ചാക്കുകളിലൊക്കെ ഐസ് വെച്ച് സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഇവർ ഈ മീൻ കാര്യങ്ങളെല്ലാം ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഇവർ ഫാമിലിയായിട്ട് ഫുള്ളും ഇവിടെ തന്നെയാണെന്ന് തോന്നുന്നു. കാരണം എല്ലാവരും ഒരുമിച്ചിരുന്ന്, അതായത് പിള്ളേർ ടീംസ് ആണെങ്കിലും വലിയ ആൾക്കാരാണെങ്കിലും എല്ലാവരും ഒരുമിച്ച് ഒത്തൊരുമയോട് ചെയ്യുന്ന ജോലികളായിട്ടാണ് എനിക്ക് അവിടുത്തെ തോന്നിയത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നീങ്ങി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ മെയിൻ ഐറ്റം, അതായത് നമ്മുടെ ചാള മത്തി ആ ഒരു ടീംസിനെ ഞാൻ കണ്ടത്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. കാരണം നമുക്ക് പറ്റിയ മീൻ ഇതൊക്കെയേ ഉള്ളൂ.
പിന്നെ ഈ കാണുന്ന ഈ ഒരു
ഈ ഒരു ഐറ്റം ആണല്ലോ ഈ മുരു ഓയിസ്റ്റർ എന്ന് പറയുന്നത്. എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, കക്കിറച്ചിയാണോന്നും എനിക്കറിയത്തില്ല, ഡൗട്ട് ഉണ്ടായിരുന്നേ. പിന്നെ അതുപോലെ തന്നെ മീൻ മേടിക്കാനായിട്ട് ഞാൻ കുറേ ടൈം അധികം തെണ്ടിത്തിരിഞ്ഞ് നടന്നായിരുന്നു. ഏത് മീൻ മേടിക്കണം ഏത് മേടിക്കണം എന്നൊക്കെ ഒരു ഡൗട്ട് തന്നെയായിരുന്നു. ഞാൻ പോയി ചോദിക്കുന്നിടത്തൊക്കെ അവിടെ ബൾക്കായിട്ട് മാത്രമേ കൊടുക്കുകയുള്ളൂ.
ലൂസായിട്ടൊന്നും മീനുകളോ കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല ഇല്ല എന്നാണ് പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെയും തെണ്ടിത്തിരിഞ്ഞ് നടന്നേ പോയി കഴിഞ്ഞപ്പോഴാണ് ദേ ഈ ഒരു ഏരിയയിലേക്ക് ഞാൻ എത്തിപ്പെട്ടത് കേട്ടോ. എൻ്റെ പൊന്നു, എൻ്റെ കണ്ണ് തള്ളിപ്പോയി എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിനെങ്ങനെയാണ് അവർ വലിച്ചു കയറ്റിയത് ആലോചിച്ചിട്ടാണ് ഒരു നിമിഷം ഞാൻ എൻ്റെ കണ്ണ് തള്ളിപ്പോയത്.
പിന്നെ പണ്ട് തൊട്ടേ നമ്മുടെ
അമ്മമാർ പറയുമല്ലോ, ചെറിയ മീനുകൾക്ക് അതിൻ്റെതായ രുചി കാര്യങ്ങളൊക്കെ ഉണ്ടാവും, വലിയ മീനുകൾക്ക് വലിയ ടേസ്റ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ആ മീനിൻ്റെ റേറ്റ് കാര്യങ്ങളൊന്നും ചോദിക്കാനായിട്ട് ഞാൻ പോയില്ലായിരുന്നേ.
അതൊക്കെ കഴിഞ്ഞ്
ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് ഒരു ജീവനുള്ള മീൻ ലൈവായിട്ട് അത് അവിടെ കിടന്ന് പിടയ്ക്കുന്നത് ഞാൻ കണ്ടത്. അപ്പോൾ അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ എൻ്റെ കണ്ണ് തള്ളിപ്പോയിട്ടോ. 1200 രൂപയാണ് അവർ ഈ ഒരു പീസ് മീനിൻ്റെ അവർ പറയുന്നത്. അതിനെ ഞാൻ എടുക്കാൻ നോക്കി, പക്ഷെ വഴുവഴുക്കൽ കാരണം എനിക്കതിന് എടുത്ത് പൊക്കാനായിട്ട് പറ്റുന്നുണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് ഈ ഒരു മീനെ ഞാൻ എടുത്ത് പൊക്കി കേട്ടോ. വിചാരിക്കണ പോലെ അല്ല, നല്ല വെയിറ്റ് ഉണ്ടായിരുന്നേ, എനിക്ക് കൈ തിരിക്കാൻ പോലും പറ്റുന്നുണ്ടായില്ലായിരുന്നു. ഈ ഒരു മീൻ അവർ സെറ്റാക്കി വെച്ചേക്കുമായിരുന്നു കേട്ടോ, 1 കിലോ 2 കിലോ എന്ന രീതിയിൽ. അപ്പോൾ 1 കിലോയ്ക്ക് അവർ പറയുന്നത് 800 രൂപ എന്നായിരുന്നു.
അതൊക്കെ
അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് മീൻ മേടിക്കണമല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ ചുമ്മാ അതൊക്കെ തെണ്ടി തിരിഞ്ഞ് നടന്നിട്ട് ലാസ്റ്റ് ഞാൻ കൊഞ്ച് മേടിക്കാന്ന രീതിയിൽ തന്നെ കൊഞ്ചിൻ്റെ വില ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് ലാസ്റ്റ് 2 കിലോ കൊഞ്ച് 200 രൂപയ്ക്ക് ഞാൻ അവിടെ നിന്ന് എങ്ങനെയൊക്കെയോ പറഞ്ഞ് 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 സെറ്റാക്കി മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ.
നമ്മളൊരാളുടെ കയ്യിൽ നിന്നാണ് മീൻ
മീൻ മേടിക്കുന്നതെങ്കിൽ അതിൽ തൊട്ടപ്പുറം തന്നെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഒരാൾ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ടാവും കേട്ടോ.
അതായത്
അതായത് ഒരു 10 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ആ മീനിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ ക്ലീൻ ചെയ്തിട്ടായിരിക്കും കേട്ടോ നമുക്ക് എടുത്തു തരുന്നത്. അതായത് ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബിസിനസ്, അത്രയേ ഉള്ളൂ.
അതുപോലെ തന്നെ ഫുഡ് ഐറ്റംസിന്
ഐറ്റംസിന് ഇവിടെ നല്ല രീതിയിൽ ചിലവ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാട്ടോ എനിക്ക് ആ ഒരു കാഴ്ചകളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയത്. പിന്നെ ഇത് ഈ കാണുന്നത് മീനിൻ്റെ മുട്ടയാണ്. ഇതൊക്കെ സെപ്പറേറ്റ് ആയിട്ടാണ് ഇവരിവിടെ വിൽക്കുന്നത്. അതായത് കംപ്ലീറ്റ് ഇതിൻ്റെ അകത്ത് ബിസിനസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നതാണ് എനിക്ക് അതിനകത്തൊന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റിയത്.
ഇവിടെ ഏതൊക്കെ രീതിയിൽ ബിസിനസ്
ബിസിനസ് നടത്താം, അതായത് ഒരു പ്രൊഡക്റ്റിൽ നിന്ന് ഏതൊക്കെ രീതിയിലുള്ള ബിസിനസ് നടത്താം എന്ന രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് A to Z കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഇവർ ഈ ഒരു കച്ചവട കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ കുറച്ച് കൊഞ്ചും പിന്നെ 1 കിലോ അയലയും മേടിച്ചിട്ട് ഞാൻ പതുക്കെ അവിടെ നിന്ന് എക്സിറ്റ് അടിച്ചു കേട്ടോ. വേറെ ഒന്നുമല്ല, എനിക്ക് അധികം നേരം അവിടെ നിൽക്കാനായിട്ട് പറ്റുന്നുണ്ടായില്ല. കാരണം വെയിൽ ഉദിച്ച് വരുന്നതനുസരിച്ച് എൻ്റെ കണ്ടീഷൻ ഭയങ്കര മോശമായിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അങ്ങനെ അവിടെ നിന്ന് ഞാൻ
ഞാൻ പതുക്കെ ഇറങ്ങിയിട്ട് നേരെ ഞാൻ പുറത്തേക്ക് ചാടി കേട്ടോ. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ചെറിയ റേറ്റ് തൊട്ടിട്ട് വലിയ റേറ്റിലുള്ള മീൻ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ട്. അതായത് വാക്ചാതുര്യമുള്ള ആൾക്കാർക്ക് നല്ല രീതിയിൽ നമുക്ക് ഇവിടുന്ന് ബാർഗെയിൻ ചെയ്ത് മീനുകൾ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പറ്റുമേ. പിന്നെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന മീനുകളൊക്കെ ഉണ്ടല്ലോ, ഈ അയല, ചാള, അതിനൊക്കെ നിസ്സാര പൈസയേ ഉള്ളൂ കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെയാണ് നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുന്നത്. പിന്നെ എനിക്ക് തോന്നിയത് വലിയ വലിയ മീനുകൾക്കൊക്കെ അവർ നല്ല റേറ്റാണ് കൂട്ടിയിട്ടിട്ടാണ് വിൽക്കുന്നത്. അത് മാത്രമാണ് എനിക്ക് കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് തോന്നിയുള്ളൂ. അതർവൈസ് നമുക്ക് ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ മീൻ മാർക്കറ്റിനെ കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ.